എല്ലാവർക്കും chitra vlogിലേക്ക് സ്വാഗതം. ഇവിടെ എന്തിനാ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ഏ നമ്മുടെ ഹീറോ ദീപക് വരുന്നുണ്ട്, അതാണ് ഇവിടെ നിന്നത്. ദീപക് കോളിംഗ് ബെല്ലടിച്ച സൗണ്ടും ചാവി തുറന്ന് ഗ്രില്ല് തുറക്കണ സൗണ്ടൊക്കെ കേട്ടോട്ട് ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുന്ന അവനെ വരവേൽക്കാൻ കേട്ടോ. കണ്ടോ, ദീപക് വന്ന പൊന്നോ, ഓച്ചോ ദീപക് വന്നാ.
চাবি চাবি রাখ, চাবি রাখ, চাবি রাখ,
ആ ദീപക് വന്നു കഴിയുമ്പോൾ ഒരു സ്നേഹപ്രകടനമൊക്കെ ഉണ്ട്. കുറച്ച് നേരം മുമ്പ് ഒരു സ്നേഹപ്രകടനം.
চাবি চাবি রাখি, চাবি রাখি, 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 রাখি।
ആ താഴെ അത് എന്താ താക്കോല് വെക്കട്ടെ എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, സ്നേഹം വരുമ്പോഴാണ് ഈ ഈ സെറ്റിയിൽ കിടന്ന് ഇങ്ങനെ ഉരുളുന്നത് കേട്ടോ. ദേ കണ്ടോ കണ്ടോ, ദീപക് വന്നാ, ഓച്ചോ ദീപക് വന്നാ, ഓ ഓ ഓ വന്നല്ലേ. ആ വന്ന് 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 ശരി, സമ്മതിച്ചേ ശരി. സെറ്റിയിൽ കിടന്ന് ഉരുളണ്ട. കണ്ടോ, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വരുമ്പോഴുള്ളതായിട്ടോ ഇവന് ആ ഈ സെറ്റിയിൽ ഇങ്ങനെ കാണിക്കലേ.
দাঁড়া দাঁড়া দাঁড়া।
ഹലോ ഗൈസ്, കണ്ടല്ലോ അവനിങ്ങനെ പതിവ് പോലെ ഇങ്ങനെ കണ്ടോ അവിടെ ചെന്ന് നിൽക്കുന്ന കണ്ടോ. അവിടെ മോള് കിടക്കുന്നതുകൊണ്ട് എനിക്ക് ബെഡ്റൂമിലേക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇത് കണ്ടോ. ആ എന്തുവാ കാണിക്കുന്നേ? ഇവിടെ വാ, ഇവിടെ വാ, അവനെ അടിക്കട്ടെ ബാ. ഏ വരുന്നുണ്ടേ, ആ വരുന്നുണ്ടേ. എന്തുവാ ദീപക് അടിക്കുന്ന? ഏ അടിക്കുന്ന പൊന്നോ, അടിക്കുന്ന പൊന്നോ, ഏ അടിക്കുന്ന ദീപക്. ഇന്ന് ഡാഡിയും അവധിയാണ് കേട്ടോ. അപ്പോൾ ഡാഡി പുറത്തേക്ക് പോയിട്ടുണ്ട്, വരും. ദേ പിന്നെയും ചെന്ന് ഒളിഞ്ഞ് നോക്കുന്നു അവൻ അടിക്കുന്ന. അവൻ അടിക്കുന്നതും എന്ത് പണിയുന്നതും പാത്രം കഴിയണോ ഒക്കെ നോക്കും കേട്ടോ അവൻ. ഇത് കണ്ടോ, അടിക്കുമ്പോൾ അവിടെ കയറി കിടക്കണം. ഉഠോ ഉഠോ എന്ന് പറഞ്ഞു അവൻ. എണീക്ക് എണീക്ക് പൊന്നോ, മമ്മയുടെ പൊന്നു എണീക്ക്, അടിച്ചു വരട്ടെ, എണീക്ക്. ആ ഇവിടെ വന്നിരിക്ക്, സെറ്റിൽ വന്നിരിക്കുക, അവനെ അടിച്ചു വരട്ടെ. ഇവിടെ വന്നിരിക്കും, ബാ ബാ ബാ, ഇവിടെ വാ, ഇവിടെ വന്നിരുന്നേ ബാ. ആ ഇവിടെ വാ. ദീപക് അടിച്ചു വരട്ടെ. മോൻ അവിടെ കിടന്ന് അടിക്കാൻ പറ്റുമോ? ഇവിടെ ദേ ഈ ജനൽ വഴി നല്ല കാറ്റ് വരുന്നുണ്ട്, ഇവിടെ ഇരുന്നോ.
ওঠো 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 ওঠো।
ആ ഉട്ടോ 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 എന്ന് പറയുന്നുണ്ട് അവൻ.
এখানে এখানে শুভ, এখানে এখানে ওঠো, এখানে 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 ওঠো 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 ওঠো।
ആ ആ ആ ഉട്ടോ ഉട്ടോ, ബോഷോ ബോഷോ ബോഷോ.
বসো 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 বসো।
ആ ഓ
আচ্ছা,
ഹാൻഡ്സപ്പ് ദേയിച്ച് ദീപക്കോ, ഹാൻഡ്സപ്പ് ദേയിച്ച് ദീപക്കോ.
হ্যাঁ, বসো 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 বসো।
വേണ്ട, അവൻ ഇരിക്കുക, അവൻ സെറ്റിയുടെ മുകളിൽ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ അവിടെ ഇരുന്ന് ഹാൻഡ്സപ്പ് കൊടുക്കുന്ന കേട്ടോ. എല്ലാം പറഞ്ഞാൽ കേൾക്കും. ഓ എന്തോ സൗണ്ട് അലൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സൗണ്ട് കേട്ടിട്ട് അവൻ കേട്ടോ എന്തോ അലൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നു. ഓ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുപോവേ, അപ്പം അത് ഇങ്ങനെ അലൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നു. ആ സൗണ്ട് കേട്ടിട്ട് ഈ വന്ന് നോക്കുന്നത്.
പൊന്നെവിടെയാണ്? ഇവിടെയാണോ കിടക്കുന്നേ? എന്തിനാ ഇവിടെ കിടക്കുന്നേ? എന്ത് പറ്റി? അയ്യോ, പാത്ത് കിടക്കണ. ദീപക്കെ ദേഖിനി ടേബിൾ തൊളാത്തൊക്കെ ഗുമായിച്ച്.
হ্যাঁ, আমি দেখেছিলাম ওখানে, আমি দেখছিলাম ওখানে ঘুমিয়েছিল।
പൊന്നുവേ, അവിടെ കയറിയിരിക്ക്, സെറ്റിൽ കയറിയിരിക്ക്. പൊന്നു ഒകനെ ബോഷോ ഊപ്പറേ.
এখানে বস, বসো বসো বসো, উপরে উপরে বসো, এখানে এখানে এখানে, এই যে ওঠো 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 ওঠো, চলো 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 চলো।
കണ്ടോ ഗൈസ്, ഒരുത്തൻ മൂത്രം ഒഴിക്കാൻ പോയതാട്ടോ ഡാഡി വന്നുകൊണ്ട്. ഡാഡി പുറത്തുനിന്ന് വന്നപ്പോൾ ഒരുത്തനെ ഇതേ കൊണ്ടുപോയി. ദേ ഒരുത്തൻ വരുന്ന കണ്ടോ പൊന്നാ. ദീപക്ക് ഇവിടെ ഇരുന്ന് തുടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഡാഡി പുറത്തുനിന്ന് വന്നുകൊണ്ട് അവൻ ഓടി ഡാഡിയുടെ അടുത്തേ. അപ്പോൾ ഇപ്പം വരും. അവനെ എല്ലാവരും വേണം കേട്ടോ, അങ്ങനെയാണേ. ഇവിടെ ഇരുന്നുകൊണ്ട് ഇവൻ തുടക്കുന്നുണ്ട് കേട്ടോ, പാവം. ഓ, നമ്മൾ മൂപ്പിട്ട് ഉടച്ചിട്ട് നമുക്ക് പറ്റുന്നില്ല. ഇവൻ പാവം കേട്ടോ, ബെൽറ്റൊക്കെ കെട്ടി കഷ്ടമാണ്. ദീപക്ക് വന്ന് നോ, ദീപക്ക് അപ്പുറത്തെ റൂമ്.
দাদা দাদা এসে দেখে দাঁড়িয়েছে।
കാല് തുടച്ചായിരുന്നാ? താഴെ ചെന്ന് താഴെ തുണി വെച്ചിട്ടുണ്ടല്ലോ മമ്മി, തുടച്ചായിരുന്നാ? ആ ആരാ വന്നേ? ഡാഡി വന്നാ? ഏ അല്ല നോട്ടെ, കാലൊക്കെ തുടച്ചത് മമ്മി. ആ ശരി. ഓ, മമ്മിയോട് പറയാതെ പോയാ? അമ്മി എവിടെയാണ് എവിടെയാണ്? ഗേറ്റ് തുറന്നത് കണ്ടോ നീ? ഡാഡി ഗേറ്റ് തുറന്ന സൗണ്ട് കേട്ടല്ലേ? അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതാ ഡാഡി വരുന്നു, ഇത് കണ്ടില്ലേ? ഡാഡി വരുന്നു, ഇത് കണ്ടല്ലോ. അതാണ് അവൻ പുറത്തേക്ക് പോയത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. পূজা করানোর জন্য আমি ফুল ফ্রি তাকে দিয়েছি। ഇതിങ്ങനെ കിടക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകും കേട്ടോ ഡാഡിയുടെ അടുത്ത്. എന്തിനെന്നറിയാമോ? തടവാൻ. അപ്പം താഴേന്നൊക്കെ വന്നപ്പോൾ മോൻ ക്ഷീണിച്ചു പോയി കേട്ടോ, അതാണ് ഈ കിടക്കുന്നത്. ദീപക് എവിടെ പൊന്നോ? ഓ ഓ ദീപക്കിനെ നോക്കി കിടക്കുന്ന. ദീപക് എവിടെയെന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെയൊക്കെ തുടച്ചു കഴിഞ്ഞു, അവിടെയും തുടച്ചു കഴിഞ്ഞു, അവിടെയില്ല. ഓരോരോ റൂം നോക്കുന്ന ദീപക് എവിടെ, ദീപക് എവിടെയെന്ന്. ഈ റൂമിൽ പൊന്നു, ഇവിടുത്തെ റൂമിൽ, ഇവിടുത്തെ റൂമിൽ അതേ കണ്ടോ, എല്ലാം അറിയാം കേട്ടോ. അവിടെയല്ല, അതേ കതകിൻ്റെ ഇടയിലൊന്നും ഇല്ലടാ അവൻ. ദേ ഇരിക്കുന്നതേ, ദേ സ്കുബീന്ന് വിളിച്ചുണ്ടോ, ദേ നോക്ക്, ദേ അവിടെയുണ്ട് ദീപക്.
ആ എവിടെ? ദേ പൊന്ന അവിടെ. ദേ തോ. കണ്ടുപിടിച്ചു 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 കണ്ടുപിടിച്ചു. ദേ ദേ തുടക്കുന്നു അവൻ. നമുക്ക് തുണിയൊക്കെ വിരിക്കണ്ടേ? താഴെ കൊണ്ടുപോയി വിരിക്കാൻ, മഴ വരും. ചൂടും മഴയാണ് ഗൈസ് ഇവിടെ. ഭയങ്കര ചൂടുകൊണ്ട് മഴക്കാറ് ഇരുട്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ താഴത്തെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് തുണി വിരിക്കാണ്ട് തുണികളൊക്കെ എടുത്ത് വച്ചിരിക്കുന്ന കേട്ടോ. പോയി കൊടുക്കാം. ദേ ചെന്നിരിക്കുന്നു തടവാൻ, കണ്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
嗯，是吧？开就够。
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണേ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.